ഈ ഹാമ്പറിന്റെ ഓർഡർ ഉണ്ടല്ലോ, തന്നപ്പോൾ മുതൽ ഈ കസ്റ്റമർ എന്നോട് ഇങ്ങനെ എന്തായി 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 എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർ ആയിരുന്നേ. അപ്പോൾ ആളുടെ ഇത്രയും എക്സൈറ്റ്മെന്റ് കണ്ടുകൊണ്ട് ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കി. അപ്പോഴാണ് എന്നോട് ഇങ്ങനെ പറയുന്നത് അവരൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷനിലാണെന്നും അതുപോലെ തന്നെ ആളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ നല്ല ഓപ്പൺ ആയിട്ടും ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ആളെന്നോട് പറഞ്ഞത് കേട്ടോ. അതങ്ങനെയാണല്ലേ, നമുക്ക് ചിലപ്പോൾ പടച്ചോനായിട്ട് ചില ആൾക്കാരെ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുതരും. അവർ വന്നു കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് അങ്ങ് കളറായിരിക്കും. ഈ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുമാണ് ഓരോ കാര്യങ്ങളും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആനിവേഴ്സറിയുടെ ഗിഫ്റ്റ് ആണെന്നും ആൾക്ക് ഒരുപാട് സന്തോഷമാവണമെന്നും ആൾ എന്നോട് എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതില് ഞാൻ ചെയ്ത കാര്യങ്ങൾ ഉപരിയായിട്ട് ഇത് കൊടുത്ത ആളുടെ ഒരു സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഹാമ്പർ ആയിരുന്നു കേട്ടോ ഇത്. ഇതിനകത്ത് ചെറിയൊരു ട്വിസ്റ്റ് കൂടെ ഉണ്ട് കേട്ടോ. ആള് അങ്ങോട്ട് ഹാമ്പർ കൊടുത്ത് സർപ്രൈസ് ചെയ്യായിരുന്നപ്പോ ആളെ കാണാൻ വേണ്ടിയിട്ട് ആളുടെ പാർട്ട്ണർ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് അവര് നേരിട്ടായിരുന്നു ഈ ഹാമ്പർ കൈമാറിയത് കേട്ടോ. അപ്പം എനിക്കും സന്തോഷം, അവർക്ക് സന്തോഷം, ഫുള്ളി ഹാപ്പി ആയിട്ടുള്ള ഒരു ഹാമ്പർ ആയിരുന്നു ഇത്. ഇത് കിട്ടുന്ന ആള് എന്തായാലും നല്ല ലക്കിയസ്റ്റ് പേഴ്സൺ ആണ് കേട്ടോ. ഞാനിങ്ങനെ ആലോചിച്ചു, ഇന്നത്തെ കാലത്ത് ഇത്രയും ലോയലായിട്ടൊരു ഗേളിനെയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതെന്തോ വലിയ കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ ലവബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.